ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പതിനഞ്ച്. രാധാദേവി ശ്രീകൃഷ്ണനെ ദർശിക്കുന്നതും രാധാദേവിയും കൃഷ്ണനും തമ്മിലുള്ള പ്രേമവുമാണ് ഈ കഥയിൽ പറയുന്നത്. ഒരു ദിവസം രാധാറാണിയുടെ സഖിമാരായ ലളിത സഖിയും വിശാഖ സഖിയും ഏകാന്തത്തിൽ രാധയുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ രാധാറാണിക്ക് ആരെയാണോ എപ്പോഴും രാധാറാണി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്, ആ പുരുഷൻ നിത്യവും വൃഷഭാനുപുരത്ത് പശുക്കളെ മേയ്ക്കാൻ വരുന്നുണ്ടെന്നും അപ്പോ ദർശിക്കാമെന്നും പറഞ്ഞു. രാധാറാണി ആവശ്യപ്പെട്ട പ്രകാരം അവർ ആ നന്ദനന്ദന്റെ, അതായത് ആ ശ്രീകൃഷ്ണന്റെ ഒരു ചിത്രം വരച്ച് രാധാറാണിയുടെ കയ്യിൽ കൊടുത്തു. ആ ചിത്രം നോക്കിക്കൊണ്ട് രാധാറാണി നിദ്രാധീനയായിത്തീർന്നു. അപ്പോ ആ രാധാറാണി പീതാംബരധാരിയായ ശ്രീകൃഷ്ണൻ ഭാണ്ഡീരവനത്തിൽ നൃത്തം ചെയ്യുന്നതായി സ്വപ്നം കണ്ടു. രാധാറാണി ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വൃഷഭാനുപുരത്തിൽ ഇടുങ്ങിയ ഒരു തെരുവിൽ വന്നെത്തുകയും സഖിമാർ ഭഗവാനെ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഭഗവാനെ കണ്ട മാത്രയിൽ രാധാറാണി ബോധരഹിതരായി വീണു. ഭഗവാൻ രാധാറാണിയെ കണ്ടിട്ട് രാധാറാണിയുടെ കൂടെ വിഹരിക്കണമെന്ന് മനസ്സിൽ മോഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. രാധാറാണിയുടെ ആ പ്രേമ മാധുര്യം കണ്ടിട്ട് ലളിത സഖി രാധാറാണിയോട് കൃഷ്ണനെ പ്രാപിക്കണമെങ്കിൽ കൃഷ്ണനോടുള്ള പ്രേമം ദൃഢമാക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട രാധാറാണി കണ്ണു തുറന്നിട്ട് തനിക്ക് കൃഷ്ണന്റെ ആ ചരണാരവിന്ദങ്ങൾ ലഭി ലഭ്യമല്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കുകയില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് ലളിത സഖി ഭയപ്പെട്ട് യമുനാ നദിയുടെ ആ മനോഹര തീരത്ത് ഏകാന്തമായി ഒരു സ്ഥലത്തിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനോട് രാധാറാണിയുടെ കഠിനമായ വിരഹദുഃഖം അറിയിക്കു അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഉടനെ ആ രാധാറാണിക്ക് ദർശനം നൽകണമെന്നും അറിയിച്ചു. അതിനു മറുപടിയായി ശ്രീകൃഷ്ണൻ പറഞ്ഞത് തന്നെ പ്രേമിക്കുന്നത് തന്നെ പ്രേമിക്കുന്നതിന് തുല്യമായി ഈ ലോകത്ത് വേറൊന്നില്ലെന്നും ഭാണ്ഡീരവനത്തിൽ വെച്ച് രാധാറാണിയുടെ മനസ്സിലുള്ള ആഗ്രഹം സഫലീകരിക്കുമെന്നായിരുന്നു. തന്നിലും രാധ രാധാറാണിയിലും ഭേദഭാവം കാണാത്തവനാണ് ഭക്തൻ. ഭേദ ഭേദഭാവം കാണുന്നവൻ നരകത്തിൽ പോയി പതിക്കും.
എന്നിങ്ങനെയും ഭഗവാൻ പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട ലളിത സഖി കൃഷ്ണനെ പ്രണമിച്ച് രാധാറാണിയുടെ സമീപത്ത് ചെന്ന് രാധാറാണി എപ്രകാരമാണോ ശ്രീകൃഷ്ണനെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ കൃഷ്ണനും ആഗ്രഹിക്കുന്നുണ്ടെന്നറിയിച്ചു. അനന്തരം രാധാറാണി സമ്പൂർണ്ണ ധർമ്മത്തെ അറിയുന്നവളായ ചന്ദ്രാനന എന്ന സഖിയോട് തന്റെ മനസ്സിലുള്ള മനോവാഞ്ചിതം പ്രദാനം പറഞ്ഞു. ശ്രീകൃഷ്ണനെ പ്രസാദിപ്പിക്കുന്നതുമായ ഒരു ദേവതയുടെ പൂജാവിധി ഉപദേശിക്കാനാണ് ആ സഖി ആവശ്യപ്പെട്ടത്. ഹരേ കൃഷ്ണ. ധർമ്മത്തെക്കുറിച്ച് എല്ലാം അറിയുന്നവളായ ആ ചന്ദ്രാനന എന്ന സഖി രാധാറാണിയോട് ശ്രീകൃഷ്ണനെ പരിപൂർണമായും കിട്ടാൻ വേണ്ടിയിട്ട് തുളസീ ദേവിയുടെ മഹാത്മ്യമാണ് വർണ്ണിച്ചു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ.